Teddy four kids.
Hello everyone, എൻ്റെ എല്ലാ കുഞ്ഞു കുട്ടികളും സുഖമായിരിക്കല്ലേ? ഇന്ന് നിങ്ങളെല്ലാവരും കാണാൻ ഭയങ്കര സ്മാർട്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും നമ്മളെ ക്ലാസ്സിന് വേണ്ടി റെഡിയായാണല്ലേ വന്നിരിക്കുന്നത്? Very good. നിങ്ങളെപ്പോലെ തന്നെ നമ്മുടെ ക്ലാസ് കാണാൻ റെഡിയായിട്ടാണ് ടെഡിയും വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് നമ്മുടെ ക്ലാസ് തുടങ്ങാം. ഓക്കെ, അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെയാ പഠിച്ചതെന്ന് ഒന്ന് ഓർത്തു നോക്കിയാലോ? ഓക്കെ, നമ്മൾ ആൽഫബറ്റ് സോങ് പാടി, പിന്നെ പിന്നെ നമ്മൾ സ്റ്റാൻഡിങ് ലൈൻ പഠിച്ചു, പിന്നെയോ പിന്നെ നമ്മൾ സ്ലീപ്പിംഗ് ലൈനും പഠിച്ചു. അപ്പോൾ സ്റ്റാൻഡിങ് ലൈനും സ്ലീപ്പിംഗ് ലൈനും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് റെഡ് ലൈനിൽ നിന്ന് ഫസ്റ്റ് ബ്ലൂ ലൈൻ ടച്ച് ചെയ്ത് സെക്കൻഡ് ബ്ലൂ ലൈൻ ടച്ച് ചെയ്യുന്നതാണ് slanting line. ഓക്കെ, ഇനി സ്ലീപ്പിംഗ് ലൈൻ നോക്കാം. നമുക്കൊരു പോയിന്റിൽ നിന്ന് മറ്റൊരു പോയിന്റിലേക്ക് ഇങ്ങനെ വരയ്ക്കുന്നതിനാണ് സ്ലീപ്പിംഗ് ലൈൻ എന്ന് പറയുന്നത്, അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാൻഡിങ് ലൈൻ പഠിച്ചു, സ്ലീപ്പിംഗ് ലൈനും പഠിച്ചു. നമുക്ക് ഇന്നത്തെ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു പാട്ട് പാടിയാലോ? ഓക്കെ, അപ്പം നമ്മൾ ഈ പാട്ട് നിങ്ങൾ നിങ്ങളുടെ അച്ഛനെയും അമ്മയും ഫ്രണ്ട്സിനെയും ഒക്കെ പാടി കേൾപ്പിക്കണം. ഓക്കെ ഓക്കെ, അപ്പം നമുക്ക് പാട്ട് പാടാം. നമ്മൾ ഏത് പാട്ടാണ് പാടുന്നതെന്ന് അറിയാമോ? നമുക്ക് wheels on the bus പാടാം. Okay, very good. Start ചെയ്യാം.
Round the wheels on the bus go round and round, all through the town. The people on the bus go up and down, up and down, up and down. The people on the bus go up and down, all through the town. The horn on the bus goes beep, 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 beep. The horn on the bus goes beep, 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 all through the town. The wiper on the bus goes swish, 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 swish. The wipers on the bus go swish, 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 all through the town.
നമ്മളെല്ലാവരും വളരെ നന്നായിട്ടാണ് പാട്ട് പാടിയത്. അപ്പം എല്ലാവരും ഒന്ന് ക്ലാപ്പ് ചെയ്തേ. Very good. ഇനി നമ്മുടെ അടുത്ത ക്ലാസ്സിൽ ടീച്ചർ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങളെല്ലാവരും കഥ കേൾക്കാൻ റെഡിയായിട്ട് വേണം വരാൻ, കേട്ടോ? ഓക്കെ, ഇനി നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താണ് പഠിക്കാൻ പോകുന്നതെന്ന് നോക്കാം.
ഇത് എന്താണെന്ന് പറയാമോ? ഇതാണ് slanting line. എന്താണിത്? ഇതാണ് slanting line. ഇത് ഇങ്ങനെയും ഇങ്ങനെയും എഴുതാം. അപ്പൊ എങ്ങനെ ഇത് എഴുതുന്നത് നമുക്ക് നോക്കിയാലോ? നമുക്കിത് ഫസ്റ്റ് റെഡ് ലൈനിൽ നിന്ന് താഴോട്ട് കൊണ്ടുവരണം. എന്നിട്ട് ഫസ്റ്റ് ബ്ലൂ ലൈനിൽ ടച്ച് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അവിടെ താഴോട്ട് കൊണ്ടുവന്ന് സെക്കൻഡ് ബ്ലൂ ലൈനിൽ ടച്ച് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് നിർത്തണം. ഇങ്ങനെയാണ് slanting line എഴുതുന്നത്. ഓക്കെ, ഒന്നുകൂടി കാണിച്ചേട്ടെ. ഫസ്റ്റ് റെഡ് ലൈനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ബ്ലൂ ലൈനിൽ ടച്ച് ചെയ്ത് സെക്കൻഡ് ബ്ലൂ ലൈനിൽ ടച്ച് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യണം. ഇങ്ങനെയാണ് slanting line. കണ്ടില്ലേ? ഇതാണ് slanting line, അതായത് ചരിഞ്ഞിരിക്കുന്ന ലൈൻ. ഓക്കെ, ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം വരച്ച് കാണിച്ചു തരാം. അപ്പം എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. എവിടെയാണ് ശ്രദ്ധിക്കുന്നത്? ബോർഡിൽ. ഓക്കെ, ഇത് എന്താണെന്ന് പറയാമോ? യെസ്, ഇതാണ് കേർവ്. എന്താണിത്? ഇതാണ് കേർവ്. ഇനി ഞാൻ വേറൊരു കാര്യവും വരച്ച് കാണിക്കാം. കണ്ടോ? ഇതും കേർവാണ്, ഇതും കേർവാണ്. ഈ കേർവിനെ നമുക്ക് ഇങ്ങനെയും വരയ്ക്കാം, ഇങ്ങനെയും വരയ്ക്കാം. കണ്ടില്ലേ? ഇപ്പം നമ്മൾ curves തന്നെ എത്ര രീതിയിൽ വരച്ചു? One, two, three, four. Curves നമ്മൾ നാല് ടൈപ്പിൽ വരച്ചു അല്ലേ? ഇനി ഇത് ഓരോന്നും എങ്ങനെയാ വരയ്ക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാവരും കൂടെ ശ്രദ്ധിച്ചോണം. ഓക്കെ, ശ്രദ്ധിച്ചെങ്കിലേ നമുക്ക് curves എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പൊ എല്ലാവരും കൂടെ ശ്രദ്ധിച്ചേ. ചെടി ശ്രദ്ധിക്കുന്നുണ്ടോ? Very good. അപ്പൊ നമുക്ക് എഴുതാൻ തുടങ്ങാം. ഇവിടുന്നാണ് എഴുതാൻ തുടങ്ങുന്നത്. സ്റ്റാർട്ടിങ് ഇവിടുന്നാണ്. ഓക്കെ, അപ്പോ പതുക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇവിടുന്ന് വളച്ചിങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ ലൈനിൽ ടച്ച് ചെയ്ത് താഴത്തെ ലൈനിൽ ടച്ച് ചെയ്ത് ഒരു കേർവ്. ഇതാണ് ഫസ്റ്റ് കേർവ്. മനസ്സിലായോ എങ്ങനെ എഴുതുന്നതെന്ന്? ഇനി അടുത്ത കേർവ് എങ്ങനെ എഴുതുന്നത് കാണിച്ചു തരാം. ഈ റെഡ് ലൈനിൽ നിന്ന് അപ്പുറത്തെ സൈഡിലോട്ട് വേണം നമ്മൾ കേർവ് ഇത് എഴുതാൻ. അപ്പോൾ ഇങ്ങോട്ട് വളച്ച് കൊണ്ടുവന്ന് ബ്ലൂ ലൈനിൽ ടച്ച് ചെയ്ത് താഴോട്ട് കൊണ്ടുവന്ന് ഇവിടെ വന്നൊരു കേർവ് കണ്ടോ? ഇതാണ് രണ്ടാമത്തെ കേർവ്. ഇനി അടുത്ത കേർവ് എങ്ങനെ എഴുതുന്നതെന്ന് നോക്കാം. എല്ലാവരും കൂടെ ശ്രദ്ധിക്കണേ.
മുകളിൽ നിന്നാണ് ഈ കേർവ് നമ്മൾ എഴുതുന്നത്. മുകളിൽ നിന്ന് താഴോട്ട് കൊണ്ടുവരണം. താഴത്തോട്ട് കൊണ്ടുവന്ന് ഇവിടെ ഒരു ചെറിയ വളവ് ഇങ്ങനെ കൊടുത്ത് മുകളിലോട്ട് പോകണം. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് സ്റ്റോപ്പ് ചെയ്യണം. ഇതാണ് മൂന്നാമത്തെ കേർവ്. ഇനി ഒരു കേർവ് കൊണ്ട് അതെങ്ങനെയാന്ന് നോക്കാം. ആ കേർവ് എഴുതി എവിടുന്നാണ്? താഴ്ത്തുന്ന്. ഇവിടുന്ന് മുകളിലോട്ട് പോയി ഈ ലൈനിൽ ടച്ച് ചെയ്ത് അവിടുന്ന് വളച്ച് പതുക്കെ താഴത്തോട്ട് കൊണ്ടുവന്ന് സെക്കൻഡ് ബ്ലൂ ലൈനിൽ കൊണ്ടുവന്ന് സ്റ്റോപ്പ് ചെയ്യണം. ഇതാണ് നാലാമത്തെ കേർവ്. അപ്പം വൺ ടു ത്രീ ഫോർ. അപ്പം നാല് കേർവ്സും നമ്മൾ എഴുതി കഴിഞ്ഞില്ലേ? Very good. ഇപ്പോൾ നിങ്ങൾ എല്ലാവർക്കും ഇത് മനസ്സിലായില്ലേ എങ്ങനെ എഴുതണ്ടേന്ന്? Very good. അപ്പോൾ നമ്മൾ ഇന്ന് എന്തൊക്കെ ചെയ്തു? നമ്മളിന്ന് wheels on the bus പാടി, പിന്നെ പിന്നെ നമ്മൾ slanting line പഠിച്ചു, പിന്നെയോ പിന്നെ നമ്മൾ എന്താ പഠിച്ചത്? പിന്നെ നമ്മൾ curves പഠിച്ചു. ഇനി നിങ്ങൾ എന്താ വീട്ടിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെല്ലാം വീട്ടിൽ ഇത് വളരെ നന്നായിട്ട് എഴുതി പഠിക്കണം. ഈ ലൈൻസ് എന്തൊക്കെയാണ് എഴുതി പഠിക്കാൻ പോകുന്നത്? Standing line, sleeping line, slanting line, curves. ഇതൊക്കെയാണ് നമ്മൾ എഴുതി പഠിക്കേണ്ടത്. എന്തിനാ ഇത് എഴുതി പഠിക്കുന്നതെന്ന് അറിയാമോ? ആർക്കെങ്കിലും അറിയാവോ? ഇത് എഴുതി പഠിച്ചെങ്കിലേ നമുക്ക് ആൽഫബറ്റ്സ് എഴുതാൻ പറ്റത്തുള്ളൂ. എ ബി സി ഒക്കെ പഠിക്കണ്ടേ? ഈ ലൈൻസും കേർവ്സും ഒക്കെ എഴുതിയെങ്കിലേ നമുക്ക് ആൽഫബറ്റ്സ് എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്ത ക്ലാസ് ആകുമ്പോഴത്തേക്ക് നമ്മൾ ഈ ലൈൻസൊക്കെ എഴുതി പഠിച്ച് റെഡി ആയിട്ടിരിക്കണം. ഓക്കെ, എല്ലാവരും റെഡി ആയിട്ടിരിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. അങ്ങനെ ഇന്നത്തെ രണ്ടാമത്തെ ക്ലാസ്സാണ് നമ്മളുടെ കഴിഞ്ഞിരിക്കുന്നത്. ഇന്ന് സെക്കൻഡ് ഡേ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിപ്പിച്ചതെന്ന് വെച്ചാൽ സ്ലാൻറ്റിങ് ലൈനും കേർവ്സുമാണ് പഠിപ്പിച്ചത്. കുട്ടികൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും ഈ curves ഒന്ന് പഠിച്ചു വരാൻ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ വീട്ടിൽ പ്രാക്ടീസ് കൊടുക്കണം. എങ്ങനെയാണ് പ്രാക്ടീസ് കൊടുക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ബോർഡിൽ അല്ലെങ്കിൽ സ്ലേറ്റിൽ ഈ രീതിയിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് കൊടുക്കാം. ആദ്യം കുട്ടികളെ വരച്ച് കാണിക്കുക. slanting line ആദ്യം അവർക്കൊരു മോഡൽ വേണമല്ലോ കാണാൻ. സോ അതിന് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് വരച്ച് കാണിക്കാൻ ഞാൻ പറഞ്ഞത്. വരച്ച് കാണിച്ചിട്ട് ഇങ്ങനെ ഡോട്ടഡ് ലൈൻസ് ഇട്ട് കൊടുക്കുക. കുട്ടികൾ ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ട്രേസ് ചെയ്യട്ടെ. അത് കഴിഞ്ഞിട്ട് പോയിന്റ്സ് വെച്ച് കൊടുക്കുക. അവർ ആ ഡോട്ട്സ് ഒന്ന് ജോയിൻ ചെയ്യട്ടെ. സെയിം വേ കേർവ്സിനും സെയിം വേ ആണ് ഞാൻ പറയുന്നത്. ആദ്യം കുട്ടികൾക്ക് ഇങ്ങനെ ഡോട്ടഡ് ലൈൻസ് ഇട്ട് കൊടുക്കുക. കുട്ടികൾ അതിൻ്റെ മുകൾ ഭാഗത്ത് ട്രേസ് ചെയ്യും. അപ്പോൾ ഇത് കുറച്ച് അധികം പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. ഇങ്ങനെ പിന്നെ കുട്ടികൾക്ക് പോയിന്റ്സ് വെച്ച് കൊടുക്കുക. അവർ അതുപോലെ ജോയിൻ ചെയ്യും. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ വേണം ഇത് പ്രാക്ടീസ് കൊടുക്കാൻ. ഇനി ഈ പേ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ paper and pencil, board and chalk ഒരുപോലെ യൂസബിൾ ആക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി പേപ്പറിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ബുക്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം.
കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സ്റ്റാൻഡിങ് ലൈൻ, സ്ലീപ്പിംഗ് ലൈൻ വരച്ച അതേ ഒരു പാറ്റേൺ ആണ് ഇവിടെ സ്ലാന്റിങ് ലൈനും കേർവ്സിനും ഞാൻ എടുത്തിരിക്കുന്നത്. ഇവിടെ ചെറിയൊരു കുടയാണ് വരച്ചിരിക്കുന്നത്. കുടയുടെ അതായത് മഴത്തുള്ളി വീഴുന്നു. അപ്പം കുട്ടികളുടെ അടുത്ത് പറയുക, ഈ മഴത്തുള്ളി നമ്മുടെ സ്ലാന്റിങ് ലൈനാണ്, അതിൻ്റെ മുകളിലായിട്ടിങ്ങനെ ട്രേസ് ചെയ്യാൻ പറയുക. അപ്പോൾ അത് അവർക്ക് പ്രാക്ടീസ് ആവും. അതുപോലെ തന്നെ other side of the slanting line, മറ്റേ സൈഡിലെ slanting line വരയ്ക്കാൻ വേണ്ടിയിട്ട് റോക്കറ്റാണ് വരച്ചിരിക്കുന്നത്. സോ ഇതിൻ്റെ മേളിൽ ഇങ്ങനെ ട്രേസ് ചെയ്യാൻ പറയുക. ഞാനിപ്പം വരച്ചത് ഇച്ചിരി ചെറുതായിപ്പോയി, നിങ്ങൾക്ക് കുറച്ചും കൂടി വലുതായിട്ട് വരയ്ക്കാം. ഇപ്പോൾ കേർവ്സിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ബോളാണ്. ബോൾ ഇങ്ങനെ ചാടി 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 പോകുന്ന പോലെ, ഒരു മീൻ മീനിങ്ങനെ ഫിഷ് ഇങ്ങനെ up and down up and down ആയിട്ട് പോകുന്ന പോലെയാണ് curves. അതുപോലെ തന്നെ other side of the curve, അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഫിഷിൻ്റെ സ്കെയിലില്ലേ, സ്കെയിലിങ്ങനെ നമ്മൾ വരയ്ക്കുന്ന പോലെ ഇതാണ്. അപ്പം കുട്ടികളുടെ അടുത്ത് ഇങ്ങനെ ഫിഷിന് സ്കെയിൽസ് വരച്ചു കൊടുക്കാൻ പറയും. ഇങ്ങനെ അവരതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ട്രേസ് ചെയ്യട്ടെ. പിന്നെ എടുത്തിരിക്കുന്നത് ഞാൻ ബട്ടർഫ്ലൈ ആണ്. ബട്ടർഫ്ലൈൻ്റെ രണ്ട് സൈഡിലെ ചിറകിലും ഞാനിങ്ങനെ പാറ്റേൺസ് വരച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്കിങ്ങനെ കമ്പൈൻ ചെയ്യുകയും ചെയ്യാം. ഒരു പടത്തിൽ തന്നെ എല്ലാ പാറ്റേൺസും ഉൾക്കൊണ്ട് ഉൾക്കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് കുട്ടികൾക്ക് ആക്ടിവിറ്റീസ് കൊടുക്കാം. കുറച്ച് കളർഫുൾ ആവണമെന്ന് മാത്രമേ ഉള്ളൂ.
ഇത് നമ്മുടെ രണ്ടാമത്തെ ക്ലാസ്സായിരുന്നു. ആദ്യത്തെ ക്ലാസ് കാണാത്തവർക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും അത് കണ്ടിരിക്കുക. കാരണം അത് കണ്ടെങ്കിലേ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ കിട്ടത്തുള്ളൂ. കുട്ടികൾക്കും അതുപോലെ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ കിട്ടുകയുള്ളൂ. ഉറപ്പായിട്ടും അത് കാണണം, മിസ് ചെയ്യരുത്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും നമ്മുടെ ഈ ചാനലിനെ, Teddy four kids എന്ന ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഈ സബ്സ്ക്രിപ്ഷനാണ് എൻ്റെ സപ്പോർട്ട്. അതോടൊപ്പം തന്നെ സൈഡിൽ കാണുന്ന ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ഈ ഈ ക്ലാസ്സസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ഇത് ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. So see you all in next time. Bye bye.